അപ്പോൾ വാസ്തവത്തിലൊരു സ്പിരിച്വൽ പേഴ്സണാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിലൊന്നും ത്യാഗം ചെയ്യേണ്ടതില്ല. വീടോ കുടുംബമോ ഒന്നും നമ്മൾ വിട്ടു പോകേണ്ടതില്ല. എല്ലാവർക്കൊപ്പം ഇരുന്നു കൊണ്ടും ഈ സൃഷ്ടിയിലുള്ള എല്ലാ സാധന വസ്തുക്കളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടും അതെല്ലാം അനുഭവിച്ചുകൊണ്ടും നമുക്ക് ഈ ഒരു ആത്മീയതയെ അഥവാ സ്പിരിച്വാലിറ്റിയെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ ത്യാഗം ആവശ്യമാണ്. ജീവിതത്തിൽ ത്യാഗമില്ലാതെ ഒന്നും നേടാൻ പറ്റില്ല എന്നുള്ളതും നമുക്കറിയാവുന്ന സത്യം തന്നെയാണ്. പക്ഷെ എന്താണ് ത്യാഗം ചെയ്യേണ്ടത്? പണമുണ്ട്, അതിനെ ഉപയോഗിക്കാം, അതിനെ ആഗ്രഹിക്കാം, അതിലൂടെ നമ്മൾ ആവശ്യം എന്താണോ അത് നേടിയെടുക്കാനും സാധിക്കും. പക്ഷേ ഇതൊന്നും എന്റേതല്ല എന്നുള്ള സത്യത്തിൻ്റെ ബോധം, ആ ഒരു ത്യാഗം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ അത് കൊണ്ടുവരേണ്ടതുണ്ട്. എപ്പോഴാണ് ഈ കാണുന്നതൊന്നും പണമാകട്ടെ വസ്തുക്കളാകട്ടെ മറ്റെന്തോ ആകട്ടെ ഈ ലോകത്തിൽ നമുക്കതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അതിലൂടെ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാം എന്നല്ലാതെ ഇതൊന്നും എന്റേതല്ല എന്നത് സ്ഥിതിയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ എപ്പോഴാണോ പാകപ്പെടുത്തുന്നത്, അപ്പോൾ നമുക്ക് ഈ ലോകത്തിലിരിക്കെ എല്ലാം അനുഭവിച്ചുകൊണ്ടും the end product ഏതാണോ ആ ഒരു ശാശ്വതമായിരിക്കുന്ന നമ്മുടെ സന്തോഷമാകട്ടെ, ഒരു തൃപ്തവസ്ഥയാകട്ടെ, ആ ഒരു ശാന്തിയാകട്ടെ, സമാധാനമാകട്ടെ നമ്മുടെ ജീവിതത്തിലും കാണാൻ നമുക്ക് അഥവാ അനുഭവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.